ഗൈസ്, മാർക്കറ്റ് ഒന്ന് തുറന്നിട്ട് ഒന്ന് ശ്വാസം വിടാൻ പോലും സമയം കിട്ടാതെ അല്ലെങ്കിൽ കൊടുക്കാതെ സ്വർണ്ണവില ഉയരുക തന്നെയാണ്. ഇപ്പോൾ ഉയരുന്നതാണ്, ഉയർന്നുകൊണ്ട് അതും ഭയങ്കരമായ രീതിയിൽ. മാർക്കറ്റ് ജസ്റ്റ് ഒന്ന് തുറന്നിട്ടുള്ളൂ. ഒരിക്കൽ പോലും ഒന്ന് നേരെ ട്രാവൽ ചെയ്യാനോ ഒന്ന് അല്ലെങ്കിൽ താഴേക്ക് ഒന്ന് ഒരു സമയമെങ്കിലും പോകാനോ നോക്കാതെ ഗോൾഡ് മുകളിലേക്ക് പോയിക്കൊണ്ടേ നിൽക്കുകയാണ്. US credit rating down grade ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ Moody's agency. അതായത് AAA എന്ന് AAA1, AAA എന്ന് AA1-ലേക്ക് ഡൗൺ ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം അതായത് തിരിച്ചു കൊടുക്കാൻ യുഎസിനുള്ള, US ഗവൺമെൻറ്റിനുള്ള കഴിവിനെ, കടം തിരിച്ചു കൊടുക്കാനുള്ള കഴിവിനെയാണ് ചോദ്യം ചെയ്തത്. അതാണ് ഡൗൺ ഗ്രേഡ് ചെയ്തത്. കണ്ട് ഫിച്ച് ചെയ്തപ്പോൾ അതേപോലെ എന്നിട്ടുണ്ടായിരുന്നു, ഗോൾഡ് പ്രൈസ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഡെപ്റ്റ് ക്രൈസിസ്, ഭയങ്കരമായ രീതിയിൽ ഡെപ്റ്റ് ക്രൈസിസ് കാരണം സ്വർണ്ണവില കുതിച്ചു വരാമെന്ന് തന്നെ പറയേണ്ടി വരുമെന്ന് പറയുമ്പോൾ ഇന്ന് ട്രംപും പുടിനും ഫോൺ കോളിന് വരെ സാധ്യതയുണ്ട്. പക്ഷേ റഷ്യ ഉക്രൈൻ യുദ്ധം ഭയങ്കരമായ രീതിയിൽ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേലാണെങ്കിൽ ഗാസയിൽ അറ്റാക്ക് ചെയ്തിട്ട് 144 പേര് ഗാസയിൽ കൊല്ലപ്പെടുന്നുണ്ട്. ഹൂത്തി ഇസ്രായേൽ പ്രോബ്ലംസ് ഇപ്പോഴും ഉണ്ട്. എന്തായാലും സ്വർണ്ണവില ഒരു ഇതാണ് അമേരിക്കന്റെ എക്കണോമിയെ ചോദ്യം ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ കടം ബാങ്കുകളുടെ പവറിനെയാണ് ചോദ്യം ചെയ്തിട്ടുള്ളത്. കടം തിരിച്ചു കൊടുക്കാനുള്ള കഴിവിനെ ചോദ്യം ചെയ്ത് മൂഡി ഏജൻസി പറഞ്ഞതും US ഡോളറിനും അല്ലെങ്കിൽ എന്താ അവിടുത്തെ ബോണ്ടുകളൊക്കെ വിട്ടിട്ട് സേഫ് ഹെവനായ ഗോൾഡിലേക്ക് ആളുകൾ പോകുന്നു എന്നുള്ളത് തന്നെ വേണം നമ്മൾ കാണാൻ. ഗോൾഡ് ഉയർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 69,760 ഇപ്പോൾ ഉള്ളത്. ഇന്ന് കേരളത്തിൽ ഒരു 800 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ ഇപ്പം തന്നെ ഗോൾഡ് വന്നിട്ടുണ്ട്. മാത്രമല്ല ഇനിയും ഇപ്പോഴൊക്കെ ഉയർന്നു കൊണ്ടേയിരിക്കുകയാണ്. ഇനി വൈകുന്നേരത്തെ ട്രംപിന്റെ 7 മണിക്കുള്ള കോളുകളിലേക്കാണ് എല്ലാവരും പോയി നോക്കുന്നത്.